മണിയൂർ പഞ്ചായത്തിലെ പാലയാട് തുരുത്തിലേക്കുള്ള പാലം യാഥാർത്ഥ്യമായി. വർഷങ്ങളായി ഒട്ടേറെ കുടുംബങ്ങളുടെ ആവശ്യമായിരുന്നു പാലം. പാലം യാഥാർത്ഥ്യമായതോടെ ഇനി തുരുത്തിലേക്ക് വാഹനവും എത്തും. ഇരിങ്ങണ്ണൂർ സൊസൈറ്റി 63 ലക്ഷത്തിനാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പാണ് തുക അനുവദിച്ചത്. പ്രധാന റോഡിൽ നിന്ന് തുരുത്തി വരെ 140 മീറ്റർ നീളത്തിൽ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ താൽക്കാലിക സ്റ്റീൽ പാലവുമുണ്ട്. 4 മീറ്ററാണ് റോഡിന്റെയും പാലത്തിന്റെയും വീതി. 55 മീറ്റർ വരുന്ന കരഭാഗത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പുഴയിൽ മണ്ണിട്ട് ഉയർത്തി കോൺക്രീറ്റിനു പകരം കൊരുപ്പ് കട്ടകൾ പാകി. ഇവിടുത്തെ മണ്ണിന്റെ ഘടനയനുസരിച്ച് റോഡ് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ കോൺക്രീറ്റ് ചെയ്താൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ പ്രയാസമാകും. അതിനാലാണ് കൊരുപ്പ് കട്ടകൾ പാകിയത്. ചെറിയ വാഹനങ്ങൾക്കുൾപ്പെടെ റോഡിലൂടെ പോകാൻ സാധിക്കും. പാലത്തിനടിയിലൂടെ വെള്ളം ഒഴുകി പോകുന്നതോടൊപ്പം തോണികൾക്ക് കടന്നു പോകാനുള്ള സംവിധാനവുമുണ്ട്. തുരുത്തിലേക്ക് മുഴുവനായും പാലം നിർമ്മിക്കണമെങ്കിൽ 14 കോടിയിലധികം രൂപ വേണം. അത് പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ അനുവദിച്ച തുകയ്ക്ക് യാത്രാമാർഗം ഒരുക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. 7 കുടുംബത്തിലായി 50ഓളം പേരാണ് ഇപ്പോൾ തുരുത്തിൽ താമസിക്കുന്നത്. തുരുത്തിയിലേക്ക് താൽക്കാലിക ബണ്ട് നിർമ്മിച്ചതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് പാലയാട് ചീർപ്പിന് സമീപത്തേക്ക് തോണിയും കൊണ്ട് എത്തണമെങ്കിൽ ഏറെ ദൂരം ചുറ്റി സഞ്ചരിക്കേണ്ട സ്ഥിതിയുണ്ടായിരുന്നു. മാസങ്ങളോളം ഈ അവസ്ഥയായിരുന്നു. പാലം പണി പൂർത്തിയായതോടെ ബണ്ട് പൊളിക്കുകയും ഈ പ്രശ്നത്തിന് പരിഹാരമാവുകയും ചെയ്തു.
ഞാൻ ഇവിടെ തുരുത്തീമിൽ വന്നിട്ട് 19 കൊല്ലായി. 19 കൊല്ലത്തിലെടുക്ക അന്ന് വന്ന മുതൽക്കേ പറയുന്നത് ഒരു പാലം വരും, പാലം വരും. ഞാൻ ഇവിടെ വന്നേരാണ് ഈ പാലത്തിന്റെ അവസ്ഥ മനസ്സിലാകുന്നത്. എനക്കറിഞ്ഞൂടേനും ഇവിടെ എങ്ങനെയാ എവണ്ണാ നിന്നു. ഇവിടെ എത്തിയാലാണ് ഞാൻ എന്റെ ഇവിടുത്തെ അവസ്ഥ കണക്കാക്കുന്നത്. അന്ന് ഞാൻ വിചാരിച്ചു എന്റെ ജീവിതം തന്നെ ഇവിടെ തന്നെ തീർന്നു പോകുന്നു. എന്റെ മോള് ഒരു ഭിന്നശേഷിയുള്ള മോളാ. ഓളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് കുറേ കഷ്ടപ്പെട്ടിക്ക്. ഓള് നടക്കേ 4.5 വയസ്സ് കഴിഞ്ഞിക്ക്. അതിന് ശേഷം എനിക്കൊരു മോനുണ്ടായി. രണ്ടാളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പാലം കടക്കണമെങ്കിൽ ഒരുത്തറ ഇപ്പുറം പൊക്കു, എന്നിട്ട് ഓളെവിടെ വെച്ചിട്ട് ഓനെയും കൊണ്ട് ഞാൻ അപ്പുറം കടന്നു വെക്കും. എന്നിട്ട് അപ്പുറം കൊണ്ടാച്ചി തിരിച്ച് വന്ന് ഓളെ എടുത്ത് പോവാ. അങ്ങനത്തെ എല്ലാവരും അനുഭവമുണ്ട്. ഈ അവസ്ഥക്ക് ഞങ്ങൾക്ക് ഈ പാലം കിട്ടിയ ഏറ്റവും വലിയ സന്തോഷമാണ്. നമുക്ക് ആരോടാ പറയണ്ടേന്നുള്ള അറിഞ്ഞുകൂടാ. അത്രക്കും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ വ്യക്തികളോടും പിന്നെ നമ്മളെ മുഖ്യമന്ത്രിയോടും എല്ലാവരോടും വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ഇത് കിട്ടിയ നമുക്കൊരു സ്വപ്നമായിട്ടാണ് ആൾ കണക്കാക്കുന്നത്. ഇതൊന്നും നടക്കുന്നൊന്നും പ്രതീക്ഷിച്ചല്ല, പക്ഷെ ഇതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഞാനില്ലെങ്കിൽ എന്റെ മക്കൾക്കെങ്കിലും ഉപയോഗത്തിലെത്തട്ടെ. ഇന്ന് കണ്ട് നാളെ ഉണ്ടാവുന്നൊന്നും പറഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇത്രയെങ്കിലും എത്തിയതിൽ നമ്മൾ അധികം അധികം സന്തോഷിക്കുന്നു.
Sometimes nature motivates me. Even more when I feel like a celebrity. But the real motivation is here.
White Ray Lights and Interior. www.whiteraylights.com. Vadakara, Karimbanappalam.